ശതാധിപൻ വന്ന് കർത്താവിനോട് പറയുക, കർത്താവേ, ഞാൻ അധികാരത്തിൻ്റെ കീഴിലുള്ള മനുഷ്യനാണ്, പക്ഷേ ഞാൻ പറയുന്ന ആ ശബ്ദപരിധിക്കകത്തിൽ മാത്രമാണ് അധികാരം ചലിക്കപ്പെടുന്നത്. എന്നാൽ അവിടുന്ന് അങ്ങനെയല്ല. അങ്ങ് ഇവിടെ നിന്നുകൊണ്ടൊരു വാക്ക് പറഞ്ഞാൽ എൻ്റെ ബാല്യക്കാരന് എൻ്റെ വീട്ടിനകത്ത് സൗഖ്യം വരും. പ്രിയ കർത്താവെ, അങ്ങ് സഹായിക്കണമേ എന്നുള്ള ആ അപേക്ഷയാണ് ആ യേശു കർത്താവ് അവൻ്റെ ജീവിതത്തിൻ്റെ മേൽ സാധ്യമാക്കി കൊടുത്തത്. എങ്കിൽ പ്രിയ ദൈവപൈതലേ, നീ എവിടെ ആയിരിക്കട്ടെ, അല്ലെങ്കിൽ നീ പ്രാർത്ഥിക്കുന്ന വിഷയം എവിടെയോ ആയിരിക്കട്ടെ, നീ ആയിരിക്കുന്ന സ്ഥാനത്ത് നിന്നുകൊണ്ട് യേശുവിനെ വിശ്വസിക്കുമ്പോൾ ആ വിടുതൽ എവിടെ സംഭവിക്കണമോ അവിടെ അത്ഭുതം ചെയ്യാൻ എൻ്റെ കർത്താവ് ശക്തനാണ്. നീ പ്രാർത്ഥിക്കുമ്പോൾ ദൂതന്മാരെ ഇറക്കുവാനും രോഗിയെ സൗഖ്യമാക്കുവാനും എൻ്റെ യേശുവിൻ്റെ ഒരു വാക്ക് മതി. അത് നീ വിശ്വസിക്കുമ്പോൾ ദൈവത്തിൻ്റെ അസാധാരണ പ്രവൃത്തി നിൻ്റെ ജീവിതത്തിൻ്റെ മേൽ സംഭവിക്കും. നീ പ്രാർത്ഥിക്കുന്ന വിഷയത്തിൽ സംഭവിക്കും. ആമേൻ.